അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജനുവരി മാസം മുതൽ ആധാർ കാർഡിൽ വന്ന നിരവധി മാറ്റങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ജനന തീയതി തെളിയിക്കുവാനുള്ള അംഗീകൃത രേഖകളുടെ പട്ടികയിൽ നിന്ന് ആധാർ കാർഡ് ഒഴിവാക്കി. Employment Provident Fund Organisation Unique Identification Authority of ഇന്ത്യയിൽ നിന്ന് ലഭിച്ച നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജനന തീയതി തെളിയിക്കുവാൻ ആധാർ കാർഡ് സ്വീകാര്യമല്ല എന്ന തരത്തിൽ ഇ പി എഫ് ഒ നിബന്ധനകളിൽ മാറ്റം വരുത്തിയത്. ജനുവരി പതിനാറിന് ഇത് സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പ് പുറത്തു വരികയും ചെയ്തു. ജനന തീയതി നിർണ്ണയിക്കുന്നതിനുള്ള രേഖയായി കണക്കാക്കിയിരുന്ന ആധാർ ഇനി ഇനി ആ ഒരു ആവശ്യത്തിനായി കണക്കാക്കുവാൻ ആകില്ല എന്ന് അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. ആധാർ ഒരു തിരിച്ചറിയൽ പരിശോധനാ രേഖയാണെന്നും അത് ജനന തീയതി പരിശോധിക്കുവാനുള്ള രേഖയല്ല എന്നും വിശദീകരണമുണ്ട്. അടുത്തിടെ പുറത്തു വന്ന ചില കോടതി വിധികളും ആധാറിനെ ജനന തീയതി നിർണ്ണയിക്കുന്നതിനുള്ള രേഖയായി കണക്കാക്കാതിരിക്കുവാനുള്ള തീരുമാനത്തിന് ശക്തി പകരുന്നുണ്ട് എന്ന് ഇ പി എഫ് ഒ വ്യക്തമാക്കിയിട്ടുണ്ട്. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയിൽ നിന്ന് ലഭിച്ച കത്തിൽ ജനന തീയതി തെളിയിക്കുവാനുള്ള അംഗീകൃത രേഖകളിൽ നിന്ന് ആധാർ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതനുസരിച്ചാണ് പുതിയ മാറ്റം കൊണ്ടുവരുന്നത്. സെൻട്രൽ പ്രൊവിഡൻസ് ഫണ്ട് കമ്മീഷണറുടെ അംഗീകാരത്തോടെ പുറത്തിറക്കിയ സർക്കുലറിൽ വിശദീകരിക്കുന്നുണ്ട്. ആധാർ ഒഴിവാക്കിയ തീരുമാനം പ്രാബല്യത്തിൽ വരുന്നതോടെ ജനന തീയതി തെളിയിക്കുവാനുള്ള രേഖകൾ താഴെ പറയുന്നവയാണ്. അംഗീകൃത സർക്കാർ ബോർഡ് അല്ലെങ്കിൽ സർവകലാശാല നൽകിയ മാർക്ക് ഷീറ്റ്, പേരും ജനന തീയതിയും രേഖപ്പെടുത്തിയ S S L C certificate അല്ലെങ്കിൽ school transfer certificate, service record പ്രകാരം നൽകിയിരിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, പാൻ കാർഡ്, സെൻട്രൽ അല്ലെങ്കിൽ സ്റ്റേറ്റ് പേയ്മെന്റ് ഓർഡർ, സർക്കാർ നൽകുന്ന സ്ഥിര താമസ സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, സർക്കാർ പെൻഷൻ, സിവിൽ സർജൻ നൽകുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്നിവയാണ്. അടുത്ത അറിയിപ്പ്, ആധാർ കൈവശമില്ലെങ്കിൽ കടലിൽ പോകുന്നവർക്ക് ആയിരം രൂപ പിഴ. കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ആധാർ കാർഡ് കൈവശം വെച്ചില്ലെങ്കിൽ ആയിരം രൂപ പിഴ നൽകേണ്ടി വരും. ആഭ്യന്തര സുരക്ഷ കണക്കിലെടുത്തുകൊണ്ട് ഈ നിബന്ധന കർശനമാക്കിയതാണ്. സംസ്ഥാന പോലീസ് ഇന്റലിജൻസ് വിങ്ങും സ്പെഷ്യൽ ബ്രാഞ്ചും നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തീരസുരക്ഷ ശക്തിപ്പെടുത്തുന്നത്. കടൽ വഴി ലഹരി കടത്ത് നടക്കുന്നതായും തീവ്രവാദ സംഘടനകളിൽപ്പെട്ടവർ നുഴഞ്ഞു കയറുന്നതായും ശ്രദ്ധയിൽപ്പെട്ട പശ്ചാത്തലത്തിലാണ് നിയമം കർശനമാക്കുന്നത്. കടലിൽ പോകുന്നവർ തിരിച്ചറിയൽ കാർഡ് കരുതണമെന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ വ്യവസ്ഥ കൊണ്ടുവന്നിരുന്നു. വഞ്ചികളിലും ബോട്ടുകളിലും മീൻ പിടിക്കുവാൻ പോകുന്നവർ ആരെല്ലാമാണെന്ന് അതിന്റെ ഉടമകൾക്കു തന്നെ അറിയാത്ത സ്ഥിതിയുണ്ട്.
ബംഗാളിൽ നിന്നും ഒഡീഷയിൽ നിന്നും ഉള്ളവരാണ് തീരദേശങ്ങളിൽ തമ്പടിച്ച് ഈ ജോലിയിൽ ഏർപ്പെടുന്നത്. വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ സംഘടിപ്പിച്ചാണ് ഇവരിൽ പലരും മത്സ്യത്തൊഴിലാളികൾ എന്ന പേരിൽ പണിയെടുക്കുന്നത്. മീൻ പിടിക്കുവാൻ പോകുമ്പോൾ ആധാർ കാർഡ് കൈവശം വെക്കുവാൻ നിർബന്ധിക്കുന്നതിൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച പ്രായോഗിക ബുദ്ധിമുട്ടുകളാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. കടൽക്ഷോഭവും മറ്റും ഉണ്ടാകുന്ന അവസരങ്ങളിൽ യഥാർത്ഥ രേഖകൾ കൈവശം വെക്കുന്നത് സുരക്ഷിതമല്ല എന്നും ഇവർ പറയുന്നു. രേഖകളുടെ പകർപ്പ് കൈവശം വെക്കുവാൻ അനുവദിക്കണമെന്ന് മത്സ്യത്തൊഴിലാളികളും ആവശ്യപ്പെടുന്നു. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാർ എടുക്കുവാനായി എത്തുന്ന ആളുടെ തിരിച്ചറിയൽ രേഖകളുടെ പകർപ്പ് പേപ്പർ രൂപത്തിലോ ഇലക്ട്രോണിക് രൂപത്തിലോ ആധാർ സെന്ററിന്റെ നടത്തിപ്പുകാർ സൂക്ഷിക്കുവാൻ പാടില്ല. ഇതടക്കമുള്ള വ്യവസ്ഥകൾ അടങ്ങിയ ചട്ടഭേദഗതി കേന്ദ്രം വിജ്ഞാപനം ചെയ്തു. ആധാർ എടുക്കുന്നതിനായി വരുന്ന വ്യക്തികളുടെ തിരിച്ചറിയൽ രേഖകളുടെ പേപ്പർ രൂപത്തിലുള്ള പകർപ്പ് ശേഖരിച്ചു വെക്കണമെന്നാണ് നിലവിലുള്ള വ്യവസ്ഥ. ഇവ ഡിജിറ്റലായി മാറ്റുവാൻ ആധാർ സെന്ററിൽ സൗകര്യമുണ്ടെങ്കിൽ ഡിജിറ്റലായി വെക്കണം. പുതിയ ചട്ടം അനുസരിച്ച് ഇത്തരം രേഖകൾ ആധാർ സെന്റർ സൂക്ഷിക്കുവാൻ പാടില്ല. പകരം പകർപ്പുകൾ ആധാറിന്റെ കേന്ദ്രീകൃത ഡാറ്റാബേസിലേക്ക് അപ്ലോഡ് ചെയ്ത ശേഷം രേഖകൾ തിരികെ നൽകണമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.